വയനാട്ടിലെ കോൺഗ്രസ് MP Priyanka Gandhi Palestine എന്നെഴുതിയ ബാഗുമായി പാർലമെന്റിലെത്തിയതിലെ വിവാദം തുടരുന്നതിനിടെ പുതിയ ബാഗ് രാഷ്ട്രീയവുമായി കോൺഗ്രസ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യവുമായാണ് പ്രിയങ്കയും കോൺഗ്രസ് എംപിമാരുടെ സംഘവും ഇന്ന് ലോക്സഭയിലെത്തിയത്. തങ്ങൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒപ്പം നിൽക്കുന്നു എന്നെഴുതിയ ഒരു ബാഗായാണ് പ്രിയങ്കയും സംഘവും എത്തിയത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ നടന്ന അതിക്രമങ്ങൾക്കെതിരെ കോൺഗ്രസ് എംപിമാർ നടത്തിയ പ്രതിഷേധത്തിന് ബംഗ്ലാദേശ് ബാഗുമായി പ്രിയങ്ക ഗാന്ധി നേതൃത്വം നൽകുകയും ചെയ്തു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളുടെ വിഷയം സർക്കാർ ഉന്നയിക്കണം. ഇത് ബംഗ്ലാദേശ് സർക്കാരുമായി ചർച്ച ചെയ്യുകയും വേദനിക്കുന്നവരെ പിന്തുണയ്ക്കുകയും വേണമെന്ന് പ്രിയങ്ക കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടുള്ള ബാഗുമായി പ്രിയങ്കയും സംഘവും എത്തിയത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഹിന്ദുക്കൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ അക്രമ സംഭവങ്ങളും ബംഗ്ലാദേശിലെ ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങളും വർദ്ധിക്കുകയാണ്. പലസ്തീന് പിന്തുണ അർപ്പിച്ച് ബാഗുമായി പ്രിയങ്ക എത്തിയതിൽ ബിജെപി ശക്തമായി പ്രതികരിക്കുകയും ഇത് മുസ്ലിം പ്രീണനമാണെന്ന് വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ പാകിസ്ഥാൻ സേനയെ പരാജയപ്പെടുത്തിയ വിജയ് ദിവസ് ദിനമായ ഡിസംബർ 16-ന് ഹമാസ് പോലുള്ള ഒരു സംഘടനയെ പിന്തുണയ്ക്കുന്നത് ഉചിതമല്ലെന്നും വിമർശനമുയർന്നിരുന്നു. വയനാട്ടിലെ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയതിനെ തുടർന്ന് പ്രിയങ്കയെ അഭിനന്ദിക്കാൻ ന്യൂഡൽഹിയിലെ പലസ്തീൻ എംബസിയുടെ ചുമതലയുള്ള അബെദ് എൽറാഗ് അബു ജാഫർ ഫോണിൽ വിളിച്ചിരുന്നു. ഇതും ചൂണ്ടിക്കാട്ടിയാണ് ബിജെപി രംഗത്ത് വന്നിരിക്കുന്നത്. പലസ്തീൻ എന്ന വാക്ക് ആലേഖനം ചെയ്ത ഹാൻഡ്ബാഗും അതിൽ തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ള പലസ്തീനിയൻ ചിഹ്നങ്ങളും ഉൾപ്പെടുന്ന പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായാണ് കാണുന്നതെന്നും ബിജെപി പറയുന്നു. ഗാസയിൽ നടക്കുന്ന വംശഹത്യ പ്രിയങ്കയുടെ ലോക്സഭയിലെ കന്നി പ്രസംഗത്തിൽ പരാമർശിച്ചിരുന്നു. എന്തായാലും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി പ്രിയങ്കയും കോൺഗ്രസ് എംപിമാരും ലോക്സഭയിൽ എത്തിയ ആ വീഡിയോയിലേക്ക്.
We want justice in Bangladesh. Bangladesh, Bangladesh. Justice in Bangladesh. We want justice. Justice, justice. Peace in Bangladesh. सरकार होश में आओ। होश में आओ, होश में आओ। बांग्लादेश के अल्पसंख्यकों को न्याय दो। न्याय दो। भारत सरकार जवाब दो। जवाब दो, जवाब दो। प्रधानमंत्री जवाब दो। जवाब दो, जवाब दो। Justice, justice, justice. Justice in Bangladesh.
Congress party और विपक्ष के नेताओं का प्रदर्शन दोनों दिखाना चाहेंगे। देखिए, बांग्लादेश में संसद में प्रोटेस्ट कर रहे हैं। ये कम से कम अडानी
Over the atrocities in reported earlier by Priyanka Gandhi Vadra as well, who was leading the entire
महायुति सरकारचा।
गुनहगार को सजा दो। सजा दो, सजा दो। संतोष देशमुख को न्याय दो।